പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനുള്ളത് പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ പാലക്കാട് ജില്ലയുടെ കുറച്ച് ഫേമസ് സ്പോട്ടുകളുണ്ട്. അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോവാം. അതിനു മുന്നേ ഞാൻ ഇവിടെ എങ്ങനെ വന്നതെന്ന് നിങ്ങൾ ആദ്യം പോയി കണ്ടിട്ട് വാ കേട്ടോ.
ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം സൗത്തിലാണ്. ഇപ്പോൾ ഇവിടെ സ്റ്റേഷൻ്റെ വർക്കൊക്കെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ സൗത്ത് ബിൽഡിംഗ് മൊത്തം പൊളിച്ചിട്ടേക്കാണ്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വന്നു. നമ്മുടെ എ ടി വി എമ്മിൽ നിന്നാണ് ടിക്കറ്റ് എടുത്തത്. നമ്മൾ പാലക്കാട് വരെ പോകാനായിട്ട് എഴുപത് രൂപയായിട്ട് അവിടുന്ന്. ഇപ്പോൾ ഇവിടെ പോകുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ എറണാകുളം ടാറ്റാ നഗർ എക്സ്പ്രസ് ആണ്. അത് നമ്മുടെ പ്ലാറ്റ്ഫോം ഒന്നിൽ തന്നെ കിടപ്പുണ്ട്. ജനറൽ കോച്ച് ബാക്കിലാണ്. ബാക്കിലുള്ള ജനറൽ കോച്ച് പോകാൻ അങ്ങോട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഒന്ന് എട്ട് ഒന്ന് ഒമ്പത് പൂജ്യം എറണാകുളം ടാറ്റാ നഗർ എക്സ്പ്രസ്. തൊട്ടിപ്പുറത്ത് എറണാകുളം പട്ന എക്സ്പ്രസ് കിടപ്പുണ്ട് കേട്ടോ. പ്രയാഗ്രാജ് വഴി വന്ന വീട് വീക്കിലി വണ്ടിയാണത്. വണ്ടി പുറപ്പെടാൻ ഒരു മിനിറ്റ് കൂടെ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഏഴ് പതിനഞ്ചായപ്പോഴത്തേക്കും നമ്മുടെ എറണാകുളം ടാറ്റാ നഗർ എക്സ്പ്രസ് ഇവിടുന്ന് പുറപ്പെട്ടിരിക്കുകയാണ്. എന്താ പറയുക, സ്റ്റേഷനിലൊക്കെ അത്യാവശ്യം തിരക്കുണ്ട്. കാരണം ഇതിന്റെ പുറകെ ഏറനാട് വരുന്നുണ്ട്, അതിന്റെ പുറകെ ജനശതാബ്ദി വരുന്നുണ്ട്. അപ്പൊ അതിൽ കയറാനുള്ള തിരക്കൊക്കെ ഉണ്ട്. Ernakulam K S R T C സ്റ്റാൻഡാട്ടോ ഈ കാണുന്നത്. എന്താ പറയുക, ഒരു വൃത്തിയില്ലാത്ത സ്റ്റാൻഡ് അത്. അത് നമ്മൾ എറണാകുളം ടൗൺ സ്കിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, നമ്മളങ്ങനെ ആലുവ എത്തിയിരിക്കുകയാണ്. ആലുവയിൽ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാട്ടോ വണ്ടി വന്നത്. ആലുവ എത്തിയപ്പോഴത്തേക്ക് അത്യാവശ്യം തിരക്ക് കയറുന്ന കയറി കേട്ടോ. വണ്ടി ഓൾറെഡി ഫുള്ളായിരുന്നു. അങ്ങനെ ഒരു മിനിറ്റത്തെ സ്റ്റോപ്പ് ശേഷം ആലുവയിൽ നിന്ന് വണ്ടി എടുത്തിരിക്കുകയാണ്. എന്താ പറയുക, വണ്ടിയിൽ നല്ല തിരക്കുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഗൈസ്, പെരിയാറാണ് ഈ കാണുന്നത്. നല്ല വെള്ളമുണ്ട് അതിനകത്ത്. നമ്മളൊരു ചായം പറഞ്ഞിരുന്നു. നമ്മള് ലുലുന്ന് ബ്രെഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു തലേ ദിവസം. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ചായ നമ്മൾ ബ്രെഡും കഴിച്ച് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മളീ കാണുന്നത്. ട്രെയിൻ നല്ലൊരു പോകുന്നുണ്ട്.
അങ്ങനെ നമ്മൾ തൃശ്ശൂർ എത്തിയിരിക്കുകയാണ്. ആലുവ അടുത്ത സ്റ്റോപ്പാണ് നമ്മുടെ വണ്ടിയുടെ. തൃശ്ശൂർ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലാട്ടോ നമ്മുടെ വണ്ടി വന്നിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ആ വടക്കോട്ട് പോകുന്ന എല്ലാ വണ്ടികളും രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലാണ് സാധാരണ വരാറ്. അയ്യോ, ജനറലിൽ കയറാണ്ട് വലിയൊരു കൂട്ടം കൊണ്ട് വരുന്നുണ്ട്. എൻ്റെ അമ്മ, അവരെല്ലാം അതിഥി തൊഴിലാളികളാണ് മിക്കവരും. അങ്ങനെ തൃശ്ശൂരിൽ നിന്ന് വണ്ടി എടുത്തിരിക്കുകയാണ്. അയ്യോ, വണ്ടി നല്ല ഫുള്ളായിട്ടോ. ഇത് ഈ ടാറ്റാ നഗർ പോകുന്ന വണ്ടിയല്ലേ, മിക്കവാറും അതിഥി തൊഴിലാളികളായിരിക്കും അതിനകത്ത് കയറുക. അത്ര തിരക്കാണ്. സ്റ്റേഷനിലും തിരക്കുണ്ട്. സ്റ്റേഷനിൽ പുറകെ കുറേ വണ്ടികളുണ്ട്, അതിൻ്റെ തിരക്കാണ്. ജനറൽ കമ്പാർട്ട്മെന്റിൽ ടി ടി കയറിയിരുന്നു തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ എല്ലാം ടിക്കറ്റ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പറയാണ്, ട്രെയിനിൽ ഒരു കാരണവശാലും ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യരുത്, മുട്ടൻ പണി കിട്ടും, നല്ല ഫൈൻ അടിച്ച് തരും അവര്. ഗൈസ്, നമ്മളങ്ങനെ ഭാരതപ്പുഴ ക്രോസ് ചെയ്യുമ്പോഴാണ്. ഇതാണ് ഭാരതപ്പുഴ. നല്ല വെള്ളമുണ്ട്. എന്താ പറയാ, കേരളത്തിലെ ഏറ്റവും വലിയ പുഴ ഭാരതപ്പുഴ. അവിടെ എന്തൊക്കെയോ പണി നടക്കുന്നുണ്ട്. ആ ഗിർഡർ മാറ്റുന്നത് പാലത്തിന്റെ. അപ്പൊ ആ ഗിർഡറാണ് കിടക്കുന്നത്. പഴയ ഗിർഡർ മാറ്റി പുതിയ പുതിയ ഗിർഡർ ഇട്ടിട്ടുണ്ട്. നമ്മളിപ്പോ പാലക്കാട് ലൈനിലേക്ക് കയറിയിരിക്കുകയാണ്. നമ്മൾ നേരത്തെ കണ്ട ലെഫ്റ്റിലോട്ട് പോകുന്ന ലൈനാണ് ഷൊർണൂർ മംഗലാപുരം ലൈന്. നമ്മൾ റൈറ്റ് തിരിഞ്ഞ് പാലക്കാട് ലൈനിലേക്ക് ഇപ്പൊ പ്രവേശിച്ചിരിക്കുകയാണ് കേട്ടോ. ഗൈസ്, നമ്മളിപ്പോ ഒറ്റപ്പാലം സ്റ്റേഷൻ സ്കിപ്പ് ചെയ്യാണ്. ഇവിടെ നമ്മുടെ സ്റ്റോപ്പ് ഇല്ല കേട്ടോ. ഒച്ചയിലൊക്കെ സ്കിപ്പ് ചെയ്യുന്നത്, നല്ല സ്പീഡിലോട്ട് സ്കിപ്പ് ചെയ്യുന്നത്. അങ്ങനെ പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മുടെ വണ്ടി എത്തിച്ചേർന്നിരിക്കുകയാണ് കേട്ടോ. പ്ലാറ്റ്ഫോം അപ്പുറത്തെ വശത്താണ്. എനിക്ക് തോന്നുന്നു നാലാമത്തെ പ്ലാറ്റ്ഫോം ആണെന്ന് തോന്നുന്നത്. ഇവിടെ വാഗണാൻ കിടപ്പുണ്ട്, ഒരു വാപ്സാൻ കിടപ്പുണ്ട്, ഇഷ്ടംപോലെ ലോക്കൽസ് ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഒരു കൂട്ടം തന്നെ വണ്ടിയുടെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. ജനറലൊക്കെ നല്ല ഇടിച്ചുകുത്തി തിരക്കാണ്. എന്താ പറയാ, അങ്ങനെ Ernakulam Tatanagar express Palakkad junction railway station വിട്ടിരിക്കുകയാണ്.
പാലക്കാട് ജംഗ്ഷൻ. നമ്മളങ്ങനെ പ്ലാറ്റ്ഫോം ഒന്നിലേക്ക് വന്നിരിക്കുകയാണ്. ഇതിവിടെ ഒരു വാഗ് കിടപ്പുണ്ട് കേട്ടോ, ഒരു ട്വിൻസ് കിടപ്പുണ്ട്. അപ്പൊ നമുക്ക് സ്റ്റേഷന്റെ വെളിയിലോട്ട് ഇറങ്ങാം കേട്ടോ. അവിടെ ഏതോ റേക്കൊക്കെ കിടപ്പുണ്ട് വണ്ടിയുടെ. അത് ഏത് റേക്കാന്നൊരു പിടുത്തം, ഏത് വണ്ടിയുടെ റേക്കാന്നൊരു പിടുത്തമില്ല. നമുക്ക് സ്റ്റേഷന്റെ വെളിയിലോട്ട് എന്തായാലും ഇറങ്ങാം. നമ്മൾ സ്റ്റേഷന്റെ വെളിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഭാഗത്താണ് ടിക്കറ്റ് കൗണ്ടറൊക്കെ വരുന്നത്. പാലക്കാട് ജംഗ്ഷൻ. ഈ പാലക്കാട് ജംഗ്ഷൻ സത്യം പറഞ്ഞാൽ ഒലവക്കോടാട്ടോ സ്ഥിതി ചെയ്യുന്നത്. ടൗണിൽ നിന്ന് കുറച്ച് മാറിയ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ ഇന്ത്യൻ ഫ്ലാഗ് ഇവിടെ ഉണ്ട്. പക്ഷെ നല്ല റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. അപ്പൊ നമുക്ക് സ്റ്റേഷന്റെ പുറത്തേക്ക് പോവാം, മെയിൻ റോഡിലേക്ക് പോവാം. അതുകൊണ്ട് നമ്മള് ടൗൺ ഭാഗത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ബസ് കയറി നമുക്ക് പാലക്കാട് ഫോർട്ട് ഭാഗത്തേക്ക് പോകണം. പെട്ടെന്ന് ഒരു ബസ് വന്ന് ബസ് ചാടി കയറി. ബസ്സിൽ അത്യാവശ്യം തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പാലക്കാട് കോട്ടയുടെ ഭാഗത്ത് സ്റ്റോപ്പ് ഉണ്ടല്ലോ, അവിടെ നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. നമുക്കിനി റൈറ്റ് സൈഡിലോട്ടാണ് പോകണ്ടേ, ആ ഭാഗത്തേക്ക്. നമ്മൾ അവിടെ നിന്നൊക്കെ പോകുന്നത് കണ്ടില്ലേ, നല്ല എന്താ പറയുക, മരങ്ങളൊക്കെ ഉണ്ട്, നല്ല തണലുണ്ട് ഈ ഭാഗത്ത്. ഇത് ഇവിടെ ഒരു തമിഴ്നാടിന്റെ ബസ്സൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കോയമ്പത്തൂർക്ക് പോകുന്ന ബസ്സാണ്. അങ്ങനെ നമ്മൾ കോട്ടയുടെ പ്രവേശന കവാടത്തിന്റെ ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ അകത്തേക്കാട്ടോ പോകണ്ടേ. ഇവിടെ ചെറിയൊരു തിരക്കുണ്ട്. നമുക്ക് മുന്നോട്ടേക്ക് പോയി നോക്കാം എങ്ങനെയാണെന്ന്. വണ്ടിയൊക്കെ നമ്മൾ ഈ ബോർഡിൻ്റെ അവിടെ വരെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അവിടെ നിന്ന് നമുക്ക് നടന്നേ പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. നമ്മൾ ടിക്കറ്റ് കൗണ്ടർ അവിടെ എത്തിയിരിക്കുകയാണ്, ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്. ഇവിടെ എട്ട് മണി മുതൽ അഞ്ചര വരെ കേട്ടോ ഓപ്പണിംഗ് ഉള്ളത്. അപ്പോൾ ടിക്കറ്റ് എടുത്തു നമുക്ക് മുന്നോട്ടേക്ക് പോകാം കേട്ടോ. നമ്മൾ ടിക്കറ്റ് എടുത്തിരിക്കുകയാണ് ഗൈസ്. ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയായിട്ടോ. ഫോറിനേഴ്സ് നല്ല റേറ്റ് ആവും. അപ്പോൾ കോട്ടയുടെ ഒരു വ്യൂ ഇവിടെ നിന്നാണ് നമുക്ക് തുടങ്ങുന്നത്. നാട്ടില് നമുക്ക് മുന്നോട്ടേക്കാണ് പോകേണ്ടത്. നമുക്ക് എങ്ങനെയാണെന്ന് പോയി നോക്കാം. എന്തായാലും അടിപൊളി വ്യൂ എന്തായാലും ഇവിടുന്ന്. അപ്പോൾ നമുക്ക് കോട്ടയുടെ അകത്തേക്ക് പോവാം. എന്താ പറയുക, എനിക്കിതിൻ്റെ ആർക്കിടെക്ചർ വർക്ക് നല്ലൊരു ഇഷ്ടപ്പെട്ടു. കണ്ടില്ലേ, നമുക്കിപ്പോൾ അതിൻ്റെ അകത്തേക്ക് പോയിട്ട് എന്തൊക്കെയാണ് സംഭവങ്ങൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം. ഇപ്പൊ നമ്മൾ അകത്തേക്ക് ആദ്യം കയറി വരുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സംഭവം കേട്ടോ കാണാൻ പറ്റും. ഇങ്ങനെ വലിയൊരു ചുമര് കാണാൻ പറ്റും. മതിലാണത്. എന്താ പറയുക, ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് ഉള്ളൊരു മതില്. നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റിലോട്ടാണ് വഴിയുള്ളത്. നമുക്ക് ലെഫ്റ്റിലോട്ട് പോവാം. ആ ചെറിയൊരു ക്ഷേത്രമുണ്ട് അവിടെ. നമുക്ക് അതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. ഗൈസ്, നമ്മളിപ്പോൾ അതിൻ്റെ അകത്തേക്ക് നേരത്തെ ഇങ്ങനെയാട്ടോ ഒരു ചെറിയ ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഉള്ളി ഇതാണ് രാമൻ്റെ അമ്പലമാണത്.
ചെറിയൊരു അമ്പലമാണ് കേട്ടോ. ഇതിന്റെ പുറകിലാണ് കോട്ടയുടെ മെയിൻ എൻട്രൻസ് വരുന്നത്. അപ്പൊ നമ്മൾ അവിടെ നിന്നൊക്കെ പ്രാർത്ഥിച്ചു. അത് ആ വഴിയാണ് നമുക്ക് പോകേണ്ടത്. ഏകദേശം നമ്മളങ്ങനെ കോട്ടയുടെ മെയിൻ എൻട്രൻസിന്റെ ഭാഗത്തേക്ക് നമ്മൾ പോവാണ് കേട്ടോ. അത് കോട്ടയുടെ മെയിൻ അകം മെയിൻ അകത്തേക്ക് പോകുന്ന ഇങ്ങനെയാണ്. നമ്മളകത്തേക്ക് ടിക്കറ്റൊക്കെ കാണിച്ച് നമ്മൾ അകത്ത് കയറി. അകത്ത് കയറിടത്ത് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാവുള്ളത്. ഇത് ചെറിയൊരു പഴയൊരു കെട്ടിടം നമുക്ക് മുന്നിൽ കാണാം. ശാന്തമായ അന്തരീക്ഷം, ടോട്ടലി മരങ്ങളൊക്കെ ഉണ്ട്, പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ. അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ ആ ഭാഗത്ത്. അപ്പൊ നമുക്ക് മുന്നോട്ടേക്ക് പോയി നമുക്ക് ഓരോന്ന് എന്തൊക്കെയാണെന്ന് നോക്കാം. ഗയ്സ്, ഇത് പഴയൊരു കെട്ടിടമാണ്. എന്താണെന്ന് അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണം. എനിക്ക് കൃത്യമായിട്ട് എന്താണെന്ന് അറിയില്ല. ഗയ്സ്, നമുക്ക് കോട്ട മതിലൊന്ന് ചുറ്റി അവിടെ നോക്കുന്ന എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. നമ്മളിപ്പോ സ്റ്റെപ്പിന്റെ ഭാഗത്തേക്ക് പോകണം കേട്ടോ. ആ ഭാഗത്താണ് സ്റ്റെപ്പ് വരുന്നത്. നമുക്ക് അവിടുന്ന് തുടങ്ങാം. നമുക്ക് ഇവിടുന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വളരെ പഴക്കം ചെന്ന സ്റ്റെപ്പുകളാണ് കേട്ടോ. ഞാൻ പറഞ്ഞ ആർക്കിടെക്ചറും അതുപോലെ തന്നെയാണ്. മുന്നോട്ട് വരാതെ നമുക്ക് ഇങ്ങനെ ഒരു സംഭവം കാണാൻ പറ്റും. അപ്പൊ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങാം കേട്ടോ. പാലക്കാട് കോട്ട അഥവാ ടിപ്പു കോട്ട. ഇത് പണിത് ഹൈദരാലിയാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിലാണ് കേട്ടോ ഇത് പണി കഴിപ്പിച്ചത്. അപ്പോൾ അതിൻ്റെ ആർക്കിടെക്ചറൊക്കെ ആ രീതിയിൽ അന്നത്തെ കാലത്തുള്ള സ്റ്റൈലിലാണ് ഇത് പണിതിരിക്കുന്നത്. നമുക്ക് അങ്ങോട്ടൊക്കെ പോയി നോക്കാം എങ്ങനെയാണെന്ന്. ഇവിടെ തിരക്ക് കുറവാണ്. എന്താ പറയുക, വളരെ പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ. സത്യം പറഞ്ഞാൽ പാലക്കാട് ഫോർട്ട് സിറ്റിയുടെ അടുക്ക് തന്നെയാണ് വരുന്നത്. പക്ഷെ എന്താ പറയുക, ഭയങ്കര സമാധാനമായ അന്തരീക്ഷമാണല്ലോ. കാം ആൻഡ് ക്വയറ്റ് പ്ലേസ് ആണത്. നമുക്ക് അവിടെ എന്താണെന്ന് നമുക്ക് പോയി നോക്കാം എന്താണെന്ന്. നമ്മൾ ഇങ്ങോട്ടേക്ക് വരാൻ നേരത്ത് നമ്മൾ കാണുന്നത് എന്താണ്, ആ അത് തന്നെ നമ്മുടെ ക്ഷേത്രത്തിന്റെ മേൽഭാഗത്താണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ ഇവിടെ ചെറിയ എന്താ പറയുക ആർക്കിടെക്ചറൊക്കെ ഞാൻ പറഞ്ഞ ആ അന്നത്തെ കാലത്തുള്ള ആർക്കിടെക്ചർ ഉണ്ട്. പക്ഷെ നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. എന്താ പറയുക, എഞ്ചിനീയറിംഗ് കോൺഷ്യസ് ഒക്കെ ഭയങ്കരമാണ്. അന്നത്തെ കാലത്തും ഇതൊക്കെ ഉണ്ട്, ഇങ്ങനെ പണിയാൻ പറ്റുന്നതിൽ സമ്മതിക്കണം. ഇത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിൽ പണിത സംഭവമാണെന്ന് ആലോചിക്കണേ. അത് അപ്പൊ ആ ഭാഗത്തുനിന്നുള്ള വ്യൂ കണ്ടില്ലേ, അങ്ങോട്ടേക്ക് എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്താണെന്ന് അറിയാന്നുള്ളതൊന്ന് കമന്റ് ചെയ്യണം. എനിക്ക് ഇതിനെ കുറിച്ച് വലിയ അറിയില്ല. പക്ഷെ എനിക്കിതിന്റെ എഞ്ചിനീയറിങ് I mean ഇതിന്റെ ആർക്കിടെക്ചർ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങ് ദൂരെ നമുക്ക് ചെറിയ ചെറിയ മലനിരകളൊക്കെ കാണാൻ പറ്റും. ഇപ്പൊ ക്ലൗഡി ആണോ നല്ല കാണാൻ പറ്റില്ല. നമ്മളങ്ങനെ മുന്നോട്ടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തൊന്നും മരങ്ങളൊന്നുമില്ല, അവിടെ നല്ല ചൂടാണ്. മരങ്ങളൊക്കെ ആ ഭാഗത്താണുള്ളത്. അയ്യോ, പാലക്കാട് ജില്ലയിലെ ചൂട് ഒന്നും പറയണ്ട, ഭയങ്കരമാണ്. ഇപ്പൊ തന്നെ മുപ്പത്തി ആറ് ഡിഗ്രി സെൽഷ്യസ് ചൂടുണ്ട് ഏകദേശം. അപ്പൊ നമ്മളിങ്ങനെ ചൂടത്താണ് നടന്നോണ്ടിരിക്കണേ.
പണ്ടത്തെ ഏതോ ഒരു കിണറാന്ന് തോന്നുന്നു കേട്ടോ. നല്ല ആഴമുണ്ട് അതിന്. കണ്ടില്ലേ, ഭയങ്കര ആഴം കേട്ടോ കിണറിന്. അപ്പൊ നമുക്ക് മുന്നോട്ടേക്ക് പോവാം. നമ്മള് എൻഡ് പോയിന്റിൽ എത്തി കേട്ടോ എൻ്റെ. നമുക്ക് കണ്ടില്ലേ, നമ്മളിവിടെ വെച്ച് കോട്ടയുടെ സ്റ്റെപ്പ് തീരുകയാണ്. അപ്പൊ നമ്മളവിടുന്ന് താഴത്തേക്കൊക്കെ പോകട്ടോ. നമ്മള് എന്താ പറയാ, കുറച്ചു നേരം നമുക്ക് അവിടെ പോയി ഇരിക്കാം. എന്താ പറയാ, നടന്ന് നടന്നൊരു പരിവായി.
നമ്മൾ കോട്ട ഫുള്ള് ചുറ്റി കണ്ടു. ഭയങ്കര ചൂടാട്ടോ ഇവിടെയൊക്കെ, പാലക്കാട് ഭയങ്കര ചൂടാണ്. അത്യാവശ്യം ഇപ്പം ഞാൻ തണലത്ത് ഇവിടെ വന്ന് ഇരിക്കുകയാണ്. നല്ല പരിവായി നടന്ന് നടന്ന്.
നമ്മളവിടെ ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരുന്നു. നമ്മളവിടെ നിന്ന് പോവാണ് കേട്ടോ. ആ ഭാഗത്തുനിന്ന് എന്താ പറയാ, നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. ഇപ്പൊ അവിടെ ആരും ഇല്ല കേട്ടോ. എന്താ പറയാ, തിരക്കൊക്കെ കുറഞ്ഞു എന്ന് തോന്നുന്നു. നമുക്ക് പുറത്തേക്ക് എത്താനും ഇറങ്ങാം. ആ ഭാഗത്താട്ടോ തിരക്ക്, ആൾക്കാരെല്ലാം പോവാണ്. അപ്പൊ നമുക്ക് ഇവിടെ കോട്ടയുടെ പുറത്ത് ഒരു കുളമുണ്ട്, ഒരു ചാല് പോലെ. അപ്പൊ കണ്ടില്ലേ, ഇവിടെ ഇഷ്ടംപോലെ മീനൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് വെയിലടിക്കണമെന്നുള്ള ഇതിൽ കാണാൻ പറ്റത്തില്ല ക്യാമറയിൽ, അത് സൂം ചെയ്ത് കാണിച്ചു തരാം. അവിടെ വേറെ ആമയൊക്കെ ഉണ്ട്, വേറെ കുറച്ച് മീനൊക്കെ ഉണ്ട്. എന്താ പറയുക, കോട്ടയുടെ ഈ ഭാഗമൊക്കെ കാണാൻ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. എന്താ പറയുക, ഭയങ്കര ആംബിയൻസ് ആണ് സംഭവം. എല്ലാ ഭാഗത്തു നിന്നൊക്കെ നോക്കാം എങ്ങനെയാണെന്ന് കണ്ടില്ലേ, നല്ല ആംബിയൻസ് ആണ്. അപ്പൊ നമ്മൾ അവിടെ നിന്നൊക്കെ പോന്നു കേട്ടോ. അപ്പൊ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. നമുക്ക് എന്താ പറയുക, ഇതാണ് മെയിൻ എൻട്രൻസ്. നമുക്ക് തന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാം കേട്ടോ. നമുക്ക് സമയം ഒരു പത്തര മണിയായിട്ടുണ്ട്. നല്ല തിരക്കാട്ടോ ടൗൺ ഭാഗത്ത്. നമുക്കിപ്പോൾ ഈ ബസ് സ്റ്റോപ്പിൽ നിന്നാട്ടോ ബസ് കയറണം. നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാം. അപ്പോൾ നമുക്കിവിടുന്ന് ബസ് കയറി ഞാൻ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ പോകുന്നത് കൊല്ലങ്കോട്ടേക്കാട്ടോ. അതിമനോഹരമായിട്ടുള്ള പാലക്കാട് ജില്ലയുടെ ഒരു ഒരു മെയിൻ സ്പോട്ടാണിത്. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. എന്താ പറയുക, ബസ്സിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കണം. പുറത്ത് നല്ല ഉഗ്രൻ ചൂടാട്ടോ. അയ്യോ, ആ പുറകില് മലനിരകളൊക്കെ കാണാതാ. പക്ഷെ ചൂട് അൺസൈക്കബിൾ ആണ്, ഭയങ്കര ചൂടാണ്, രക്ഷയില്ല. എന്താ പറയാ, ചൂട് കാറ്റ് പിടിക്കണ ചിലത് നല്ല ചൂട് കാറ്റ് പിടിക്കണുണ്ട്. ഈ ഭാഗത്തെല്ലാം തെങ്ങും തോപ്പുകളൊക്കെ ഉണ്ടല്ലോ. സത്യം പറഞ്ഞാൽ പാലക്കാട് ജില്ലയുടെ ഒരു മെയിൻ ഒരു അട്രാക്ഷൻ ആണ്. എന്താ പറയാ, മെയിൻ ഒരു വ്യൂ കിട്ടുന്ന ഇതുപോലെ തെങ്ങും തോപ്പുകളും ഉള്ള കാര്യങ്ങളൊക്കെ ഉള്ളപ്പോഴാണ്. പുറകില് മലനിരകളൊക്കെ ഉണ്ട് നല്ല രീതിയിൽ കണ്ടില്ലേ. വെയിലത്തെല്ലാം വാടി നിൽക്കും മിക്ക ചെടികളും, കാരണം ഭയങ്കര ചൂടല്ലേ. അയ്യോ, സമ്മതിക്കണം ഇവിടുത്തെ ആൾക്കാരൊക്കെ എങ്ങനെ താമസിക്കണമെന്ന് ആലോചിക്കുമ്പോ.
അങ്ങനെ നമ്മൾ കൊല്ലങ്കോട് ടൗണിലെത്തി. പിന്നെ നമുക്ക് ആ മെയിൻ ആ പാടമൊക്കെയുള്ള ഭാഗത്തേക്കാണ് നമുക്ക് പോകുന്നത്. നമുക്ക് ഇവിടുന്ന് ഒരു ബസ് പിടിക്കണം. നമ്മൾ അങ്ങോട്ടേക്കുള്ളൊരു ബസ് പിടിച്ചിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഉൾ ഗ്രാമങ്ങളിലേക്ക് പോകുന്നൊരു ബസ്സുണ്ട്, വല്ലപ്പോഴേ ഉള്ളൂ ഈ ബസ്സൊക്കെ. നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി ഒരു സ്റ്റോപ്പിൽ ഇറങ്ങി നമുക്ക് ഈ വഴിയാട്ടോ മുന്നോട്ടേക്ക് പോകണ്ടേ.
നമ്മളവിടുന്ന് ബസ് ഇറങ്ങി കുറച്ച് മുന്നോട്ടേക്ക് നടന്നു. എൻ്റെ അമ്മ ഭയങ്കര ചൂടാണ്. ഒരു ഏകദേശം ഒരു മുക്കാൽ കിലോമീറ്റർ ഇനി അടുത്ത് നടക്കാനുണ്ട് വ്യൂ പോയിന്റിലേക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. നമ്മൾ കുഴഞ്ഞു പോകും കേട്ടോ മിക്കവാറും ഇങ്ങനെ ഉണ്ടെങ്കിൽ. നല്ല ചൂടാണ് അവിടെ. ഏതാണ്ട് ഒരു നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന് മേളിലുണ്ട് ഇവിടെ ചൂട്.
ഇപ്പം നമ്മൾ മുന്നോട്ടേക്ക് നടക്കാത്ത കണ്ടില്ലേ, കരിഞ്ഞുണങ്ങി എല്ലാം വെയിലടിച്ച് കരിഞ്ഞുണങ്ങി പരുവായിട്ടിരിക്കുകയാണ്. സൈഡിലൊക്കെ മലനിര കാണാൻ പറ്റുന്നതാ. ഇവിടുന്ന് ഒരു ഏകദേശം രണ്ടര കിലോമീറ്റർ ഉണ്ട് താമരപ്പാടം ഭാഗത്തേക്ക് പോകാനായിട്ട്. നമുക്ക് മുന്നോട്ടേക്ക് പോകാം കേട്ടോ.
നമ്മളങ്ങനെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകളാണ്. നല്ല ചൂടുമുണ്ട്. അത്യാവശ്യം ഇടയ്ക്ക് കാറ്റ് വീശുന്നുണ്ട്, അത്യാവശ്യം ആശ്വാസമുണ്ട്. എന്നാലും ഭയങ്കര ചൂടാണ്, ചുട്ട് പഴുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്കിനി ഫുഡ് കഴിക്കണം പോയിട്ട് നല്ലൊരു സ്പോട്ട് നോക്കി.
അങ്ങനെ കുറേ മുന്നോട്ട് വന്നപ്പോഴത്തേക്കും ഇങ്ങനൊരു സ്ഥലത്തേക്ക് എത്തി. സൈഡിൽ നല്ല പച്ചപ്പും മുന്നിൽ നല്ല മലനിരകൾ കാഴ്ചകളും എവിടെയൊക്കെ എത്തിച്ച ആൾക്കാരുണ്ടെന്നാണ് വണ്ടിയൊക്കെ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് മുന്നോട്ടേക്ക് നടന്നു നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഒരു ചെറിയൊരു നല്ലൊരു കാറ്റ് വീശുന്നുണ്ട്, ഇത്ര സമാധാനം ഇടയ്ക്കിടയ്ക്ക്. അല്ലെങ്കിൽ നല്ല ചൂടാണ്, പഴുത്ത് വെന്തിരിക്കുകയാണ്. അത് വേറെ രസം. അയ്യോ എന്നാ രസം നോക്കിയാ കിടിലം കേട്ടോ, കിടിലം മനോഹരം എന്ന് പറഞ്ഞാൽ അതിമനോഹരം. ആ മലനിരകളൊക്കെ കാണാനായിട്ട് ചെറിയൊരു നല്ല കാറ്റും വീശുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനുണ്ട്, നല്ല വ്യൂ ആ. അപ്പൊ നമ്മളങ്ങനെ അങ്ങോട്ടേക്ക് മുന്നോട്ടേക്ക് നടന്നിരിക്കുകയാണല്ലേ. മലനിരകളുടെ കാഴ്ചകളൊക്കെ നല്ല മനോഹരമായിട്ടുണ്ട്, ഒന്നും പറയാനില്ല. നമ്മളങ്ങനെ മുന്നോട്ടേക്ക് പോകാം. അവിടെ കൃഷിയൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ മുന്നോട്ടേക്ക് പോവാം നമ്മള്. അങ്ങനെ നമ്മൾ ഒരു സർബത്ത് കുടിക്കാണ്ട് ഒരു ചെറിയൊരു ഓലക്കടയുണ്ട്, ചെറിയൊരു കടയുണ്ട്, ഓലമേഞ്ഞൊരു കടയാണ്. അവിടെ ഭാഗത്ത് നല്ല വ്യൂ ആണ്. ഇതുപോലെ കടകളൊക്കെ ഉണ്ട് ഈ ഭാഗത്ത് കൂടുതലുള്ള. ഇവിടെ ചെറിയൊരു മുള കൊണ്ടുള്ള ബെഞ്ചൊക്കെ ഉണ്ട്. അവിടെ മാങ്ങ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് വെള്ളം കുടിക്കാം, ചൂടത്ത് ചെറിയൊരു ആശ്വാസമാവുമല്ലോ.
നമ്മൾ അവിടെ നിന്നൊക്കെ വെള്ളമൊക്കെ കുടിച്ച് മുന്നോട്ടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഊണ് കഴിക്കാനുള്ള കട തപ്പി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും നമുക്ക് നോക്കാം, എവിടെ നിന്ന് ഊണ് കഴിച്ചല്ലേ പറ്റുള്ളൂ.
നമ്മളങ്ങനെ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കാണ്ട് എന്താ പറയുക, ഇതൊക്കെ സത്യം പറഞ്ഞാ കുറച്ചുകൂടെ മുന്നോട്ടേക്ക് ഫോറസ്റ്റ് ഏരിയ ആണോ, ഒറ്റപ്പെട്ട വീടുകളൊക്കെ ഇവിടെ കൂടുതലുള്ള. പക്ഷെ ഇവിടുന്ന് വ്യൂ നല്ല മനോഹരമായിട്ടുള്ള വ്യൂ കണ്ടില്ലേ. പക്ഷെ വെയിലടിച്ചെല്ലാം കരിഞ്ഞുണങ്ങിക്കണ് ചെറിയ ചെറിയ കണ്ടില്ലേ സൈഡില്. വ്യൂ അടിപൊളി വ്യൂ ആണ് പശ്ചിമഘട്ടത്തിന്റെ. പക്ഷെ നല്ല ചൂടാ, അതാണ് പ്രശ്നം. നമ്മ കൂടുതലും മഴ സമയത്ത് വരുന്ന നല്ലതാന്ന് എനിക്ക് തോന്നുന്നു ഇവിടെ.
അപ്പൊ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് കാണുന്നത് ഈ ഒരു വീട്ടിൽ കൊണ്ടുവന്നൊരു ബോർഡ് കണ്ടു. അപ്പൊ അവിടുന്ന് കഴിക്കാന്ന് വിചാരിച്ചു. ഇവിടെ നല്ല ചോറ് ഉണ്ടല്ലേ, വാഴയിലയില് ചോറുണ്ട്, സാമ്പാറുണ്ട്, പപ്പടം തീർന്നു കേട്ടോ. സമയം രണ്ടു മണി കഴിഞ്ഞു. ഇത് ചെറിയൊരു കടയാണ് കേട്ടോ. എന്താ പറയാ, അത്യാവശ്യം കറികളൊക്കെ ഉണ്ട്. ഇതൊരു നല്ല ഊണാ കേട്ടോ, അടിപൊളി അടിപൊളി ടേസ്റ്റാണ്, നാടൻ ഊണാ.
ഞാൻ ഊണ് കഴിച്ചതിന് എഴുപത് രൂപയായി കേട്ടോ. നല്ല കിടിലൻ ഊണായിരുന്നു. എന്താ പറയുക, നാടൻ ഊണെന്നൊക്കെ പറഞ്ഞാൽ വീട്ടിലുണ്ടാക്കണ ഊണില്ലേ, ഹോംലി മീൽസ് തന്നെയായിരുന്നു. കിടിലൻ ഊണ്, ഒരു രക്ഷയില്ല. എന്തായാലും നമുക്കിനി തിരിച്ച് ആ ഭാഗത്തേക്ക് പോകാം, വന്ന ഭാഗത്തേക്ക് പോകാം കേട്ടോ.
നമ്മളിങ്ങനെ മുന്നോട്ടേക്കാണ് നമ്മൾ ഒരു ലോറി കണ്ടു, കെ എൽ മുപ്പത്തിരണ്ട് യു ചേർത്തല രജിസ്ട്രേഷൻ ലോറിയൊക്കെ ഇങ്ങനെ വിടുമെന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല കേട്ടോ. ആ ഒരു ചെറിയ തെങ്ങ് തോപ്പാണ്. നമ്മൾ അങ്ങോട്ടേക്ക് പോകണ ഇത് കണ്ടതാണ്. നമ്മളങ്ങോട്ട് എത്തിയിരിക്കുകയാണ്. നമുക്കപ്പോൾ അങ്ങോട്ടേക്ക് മുന്നോട്ടേക്ക് തന്നെയായിട്ട് പോകണ്ടേ, വന്ന ഭാഗത്തേക്ക് നമ്മൾ തിരിച്ചു പോവാണ്. ഇപ്പൊ ചെറിയൊരു കാറ്റ് വീശുന്നുണ്ട് കേട്ടോ അവിടെ, ചെറിയ തോതിലെ. അപ്പൊ നമ്മള് അവിടെ നിന്നൊക്കെ പോന്നു. ഇപ്പൊ നമ്മളൊരു ഐസ്ക്രീംകാരനെ കണ്ടായിരുന്നു. പുള്ളിയുടെ നമ്മൾ ചെറിയ സ്ട്രോബെറി ബാർ മേടിച്ചു. ഇനി ഇരുപത്തഞ്ച് രൂപയായി. നല്ല ചൂടല്ലേ, ഇതൊക്കെ കഴിച്ചങ്ങോട്ടേക്ക് മുന്നോട്ടേക്ക് നടക്കാന്ന് വിചാരിച്ചു. ഇവിടെ നിന്നുള്ള വ്യൂ ഭയങ്കര മനോഹരമാണ്. അപ്പൊ നമ്മൾ നേരെ തിരിച്ച് അങ്ങോട്ടേക്ക് പോട്ടെ. സമയം ഇപ്പൊ ഏകദേശം മൂന്ന് മണി ആറായി. അപ്പൊ നമുക്ക് ആ ബസ് സ്റ്റോപ്പിന്റെ ഭാഗത്തേക്ക് കേട്ടോ പോകുന്നത്. കുറച്ച് നടക്കാനുണ്ട്. അപ്പൊ സൈഡില് കണ്ടില്ലേ, കൃഷിയാണ്. നല്ല രസമൊക്കെ കാണും. കുറേ തെങ്ങും തോപ്പൊക്കെ ഉണ്ട്. നമ്മളാ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഓട്ടോയ്ക്ക് ലിഫ്റ്റ് അടിച്ചു കേട്ടോ. പിന്നെ നമ്മൾ ഓട്ടോ മാറി കയറി ലിഫ്റ്റ് അടിച്ച് പുള്ളി വേറെ വഴിക്കായിരുന്നു. ഈ പുള്ളി കൊല്ലംകോട്ടേക്കാണ്. അങ്ങനെ നമ്മൾ ലിഫ്റ്റൊക്കെ അടിച്ച് കൊല്ലംകോട്ടേക്ക് എത്തി. അതായത് നമ്മൾ ബസ് കയറി പോകണ്ടല്ലോ, അവിടെ എത്തി. അങ്ങനെ നമ്മളൊരു ബസ് പിടിച്ച് നമ്മുടെ അടുത്ത സ്പോട്ടിലേക്ക് നമ്മൾ പോവാണ് ഗൈസ്. ആ നമ്മളെ അടുത്ത സ്പോട്ട് ഏതെന്ന് പറഞ്ഞില്ലോ, നമ്മളിപ്പോൾ മുതലമടയ്ക്കാണ് പോകുന്നത്. നമ്മളാ മലനിരകളുടെ സൈഡിൽ കൂടെ തന്നെയാണ് പോകുന്നത്. നല്ല വ്യൂ ആണ് ഈ ബസ്സിൻ്റെ അകത്ത്. സമയം ഇപ്പം ഏകദേശം ഒരു മൂന്നര മണിയായിട്ടുണ്ട്. അങ്ങനെ പോവാ നമ്മുടെ ബസ് മുതലമട ലക്ഷ്യമാക്കി.
നമ്മളങ്ങനെ മുതലമടയിൽ എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തേക്ക് പോകാം കേട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ കുറച്ചുകൂടെ സ്പെൻഡ് ചെയ്യുന്നതാണ്.
മുതലമട റെയിൽവേ സ്റ്റേഷൻ ബോർഡ് വെച്ചിട്ടുണ്ട്. വലത്തോട്ടേക്ക് നമുക്ക് പോകണ്ടേ. ഈ വഴിയായിട്ട് നമുക്ക് മുന്നോട്ടേക്ക് പോകേണ്ടത്. വെയിലൊക്കെ അടിച്ച് കരിഞ്ഞുണങ്ങിക്കോട്ടെ ചെടികളൊക്കെ. ഈ വഴിയിലിപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മുന്നോട്ടേക്ക് പോകാട്ടോ.
നമ്മൾ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വഴിയിൽ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഏകദേശം ഒരു കാ കിലോമീറ്റർ വേണം നമുക്ക് നടക്കാനുണ്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക്.
മേളിൽ നിന്ന് സൂര്യപ്രകാശം അടിക്കുന്ന കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, മരത്തിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ നമ്മളിങ്ങനെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റേഷൻ ഇപ്പോൾ എത്തും കേട്ടോ. അടുത്ത മുതലമട. അങ്ങനെ നമ്മൾ സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ്. നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം കേട്ടോ.
ടിക്കറ്റ് കൗണ്ടർ നിന്ന് നമ്മൾ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തു, പത്ത് രൂപയായി. നമുക്ക് സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോമിന്റെ ഭാഗത്തേക്ക് പോകാം കേട്ടോ. നമ്മൾ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോമിന്റെ ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമാണ്. അവിടെ സത്യം പറഞ്ഞാൽ ട്രെയിനൊക്കെ വളരെ കുറച്ച് കുറച്ച് ട്രെയിൻസ് മാത്രമേ അതിൽ കടന്നു പോകത്തുള്ളൂ. എന്താ പറയുക, കുറച്ച് പേര് അവിടെ ഉണ്ട്, ആ ഭാഗത്തുണ്ട്. സ്റ്റേഷൻ നല്ല മനോഹരമായിട്ടുള്ള സ്റ്റേഷനാട്ടോ. നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങാം. അപ്പുറത്തെ പ്ലാറ്റ്ഫോം നിറച്ചും പേരാൽ മരങ്ങളാണ്. നമുക്ക് പ്ലാറ്റ്ഫോമിന് മുന്നോട്ടേക്ക് നടക്കുകയാണ്. നമുക്ക് ഫുട് ഓവർ ബ്രിഡ്ജുള്ള ഭാഗത്തേക്ക് പോകാം കേട്ടോ. നമ്മളങ്ങനെ ബ്രിഡ്ജിന്റെ ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്കത് ക്രോസ് ചെയ്ത് അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലേക്ക് പോകാം കേട്ടോ.
നമ്മൾ എഫ് ഒ ബിയുടെ മേളിൽ കൂടെ പോകാത്ത നമ്മളെ സൈഡിൽ ദൂരെ കണ്ടില്ലേ മരനിരകളൊക്കെ കാണാൻ. ഇവിടെ നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. നല്ല സീനിക്ക് വ്യൂ ആണ് ഇവിടുന്ന്, കണ്ടില്ലേ? അടിപൊളി വ്യൂ ആണ്, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് താഴേക്ക് ഇറങ്ങാം കേട്ടോ.
നമ്മളങ്ങനെ ആ ബ്രിഡ്ജ് കയറി രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടെ ബോർഡുണ്ട്, മുതലമട. നാല് ഭാഷകളിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ പേര്. കണ്ടില്ലേ, ആ പേരാലിന്റെ ചുവട്ടിലാണ് ഞാനുള്ളത്. എന്താ പറയുക, നല്ല മനോഹരമായിട്ടുള്ള പറയാ നല്ല വ്യൂ ആണ് കേട്ടോ. അതാണ് അവിടുത്തെ എടുത്ത് പറയണ്ട. എന്നാ വലിയ മരങ്ങളാന്ന് നോക്കണേ അവിടുത്തെ പേരാലുകള്. അപ്പൊ നമ്മളിങ്ങനെ പ്ലാറ്റ്ഫോമിൽ കൂടെ തേരപ്പാരോടൊപ്പം തന്നെ പരിപാടി കേട്ടോ. സത്യം പറഞ്ഞാൽ ചെറിയ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. രണ്ട് പ്ലാറ്റ്ഫോമേ ഉള്ളൂ. പക്ഷെ എൻ്റെ ഭംഗിയാണ്, എൻ്റെ ആംബിയൻസ് ആണ് ഈ റെയിൽവേ സ്റ്റേഷനെ വേറെ ലെവലാക്കുന്നത്.
രണ്ട് പ്ലാറ്റ്ഫോമുള്ളൊരു കുഞ്ഞു റെയിൽവേ സ്റ്റേഷനാണ്. പക്ഷേ വിരലെണ്ണാവുന്ന ട്രെയിനിന് മാത്രമേ സ്റ്റോപ്പുള്ളൂ. ഒന്നോ രണ്ടോ ട്രെയിനിന് മാത്രമേ ഇവിടെ സ്റ്റോപ്പുള്ളൂ. രാവിലെ ആറ് പത്തിന് പാലക്കാട് നിന്ന് എടുക്കുന്ന പാലക്കാട് തിരുച്ചെന്തൂർ എക്സ്പ്രസ്സിന് മാത്രമാണ് ആ ഭാഗത്തുനിന്നുള്ള വണ്ടിയിൽ സ്റ്റോപ്പുള്ളൂ. പിന്നെ ഇങ്ങോട്ട് വരുന്ന വണ്ടിയുടെ കൃത്യമായിട്ട് അറിയത്തില്ല, അറിയാമെന്ന് കമൻറ്റ് ചെയ്യണേ. എന്നാലും പക്ഷേ ഇത് അടിപൊളി റെയിൽവേ സ്റ്റേഷനാണ്. ഫോട്ടോഗ്രാഫിക്കും ഈ ഫോട്ടോ ഹോളിക്സിനൊക്കെ പറ്റിയ പക്ക, എന്താ പറയുക, നല്ലൊരു പ്രകൃതി രമണീയമായ ഒരു റെയിൽവേ സ്റ്റേഷനാണ് അത്. ഭയങ്കര ബ്യൂട്ടി കേട്ടോ. അപ്പോൾ നമ്മളിവിടെ തന്നെ ഉണ്ട്. നമുക്കറിയാം നമ്മുടെ മലയാളത്തിലെ ഫേമസ് സിനിമകളെ വെട്ടം, അങ്ങനെ കുറേ സിനിമകളുണ്ട്. വെട്ടം എനിക്ക് നല്ലോണം ഓർമ്മ വരുന്നുണ്ട്. ബാക്കി സിനിമകൾ എന്തെന്ന് കമൻറ്റ് ചെയ്യണേ. എന്താ വെച്ചാൽ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഭംഗിയല്ലേ ഷൂട്ട് ചെയ്യാനായിട്ട്. അതാണ് ഇത് ലൊക്കേഷനാണ് മെയിൻ കാര്യം സിനിമാക്കാരുടെ. എന്നാലും ഓൾമോസ്റ്റ് കിടുവാ കേട്ടോ. നല്ല വൈബ് അറ്റ്മോസ്ഫിയറാണ്, കാമായിങ് ഒരു അറ്റ്മോസ്ഫിയറാണ്.
എനിക്ക് വള്ളിപ്പടർപ്പുകൾ കാണുമ്പോൾ ഓർമ്മ എന്ന് വെച്ചാൽ നമ്മുടെ ദിലീപേട്ടൻ ആ സിനിമയ്ക്കകത്ത് ട്രെയിനിൽ നിന്ന് ആ ധൃതി പിടിച്ചിറങ്ങി ആ വള്ളിപ്പടർപ്പ് പിടിച്ച് തൂങ്ങി മറ്റേ പുള്ളിയുടെ തോളെ കയറി ഇരിക്കുമല്ലോ, ആ ഒരു സീനൊക്കെ കേട്ടോ ഇവിടെ ഒരു ഓർമ്മ തന്നെ മെയിനായിട്ട്. നെയിം ബോർഡ് മൊത്തം നാല് ഭാഷകളുണ്ട്. മലയാളം, തമിഴ്, ഹിന്ദി, ഇംഗ്ലീഷ്, അത്ര ഭാഷകളുണ്ട്. എന്താ പറയാ,
നമ്മൾ പ്ലാറ്റ്ഫോമിൽ കൂടെ തേരാപ്പാരാണപ്പോൾ തന്നെ പരിപാടി. അപ്പോൾ നമ്മളിവിടുന്ന് പോവാണ് ഗൈസ്. എന്താ പറയുക, മുതലമട റെയിൽവേ സ്റ്റേഷൻ നമുക്ക് താൽക്കാലികമായി വിടാൻ പറയാം. വീണ്ടും വരാം കേട്ടോ. നല്ല കിടിലം റെയിൽവേ സ്റ്റേഷൻ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അപ്പോൾ നമുക്ക് സ്റ്റേഷൻ്റെ വെളിയിലോട്ട് ഇറങ്ങാം കേട്ടോ. എന്താ പറയുക, അവിടെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാം കേട്ടോ ഇനി.
എന്താ പറയുക, കണ്ടിരിക്കേണ്ട ഒരു നല്ല സ്പോട്ടാട്ടോ. നല്ല റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ നമ്മളവിടെ നിന്നൊക്കെ പോകുന്നു. നമുക്ക് നേരെ തിരിച്ച് ടൗൺ ഭാഗത്തേക്ക് പോകട്ടെ, പാലക്കാട് ടൗൺ ഭാഗത്തേക്ക് പോകണം. അതാണ് അടുത്ത പരിപാടി.
ഈ വഴിയൊന്നും ഒറ്റ മനുഷ്യനില്ല കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ബസ് സ്റ്റോപ്പാണത്. ബസ്സൊക്കെ ചുരുക്കമുള്ള ഈ റൂട്ടിൽ. അപ്പോൾ നമുക്ക് ലിഫ്റ്റ് ചോദിക്കാം ആരോടെങ്കിലും. നമുക്കൊരു ലിഫ്റ്റ് കിട്ടിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ നന്ദിയോട് എന്ന് പറഞ്ഞ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മളുള്ള നന്ദിയോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ആ ബസ് സ്റ്റോപ്പിലുള്ളത്. ഇത് പാലക്കാട് പൊള്ളാച്ചി റോഡാണ് അത്. അപ്പോൾ നമുക്കൊരു ബസ് കിട്ടിയിരിക്കുകയാണ്. നമുക്ക് ഇതിൽ കയറി പാലക്കാടേക്ക് പോകാം കേട്ടോ.
ബസ് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് വരെ ഉണ്ടായിരുന്നുള്ളൂ. അത് ഭയങ്കര തേപ്പായി പോയി. അപ്പം നമ്മൾ K S R T C ഭാഗത്തേക്ക് നടന്നുകൊണ്ടിരിക്കുക. ഒരു ഒരു കിലോമീറ്ററോളം മേളിൽ നടക്കാനുണ്ട്. നടക്കുക, അല്ലാണ്ട് എന്താ ചെയ്യുക.
അങ്ങനെ നമ്മൾ Palakkad K S R T C bus സ്റ്റാൻഡിൻ്റെ ഭാഗത്തെത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഫുഡ് കഴിക്കണം, അതാണ് അടുത്ത പരിപാടി. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാം കേട്ടോ, കെ ആർ ബേക്കേഴ്സിൽ നിന്ന്. ഞാൻ പറഞ്ഞ പൊറോട്ടയാണ്. പൊറോട്ട ഗോബി മഞ്ചൂരിയൻ, ചൂടുള്ള പൊറോട്ട കേട്ടോ, നല്ല സോഫ്റ്റാണ്, നല്ല കിടിലൻ കോമ്പിനേഷൻ കേട്ടോ. ഞാൻ പെപ്സിയാണ് പറഞ്ഞായിരുന്നു, ദഹിക്കണ്ടേ ഇത്രയും പൊറോട്ടയൊക്കെ, അതാണ്. നമ്മുടെ ഫുഡൊക്കെ കഴിച്ചിറങ്ങി നമ്മൾ വീട്ടിലോട്ട് കുറച്ച് സ്നാക്സൊക്കെ മേടിച്ച് മൊത്തം നാനൂറ് രൂപയായി. നമ്മൾ K S R T C ബസ്സിൻ്റെ അകത്ത് കയറി. ഇവിടെ രാത്രി ഇഷ്ടംപോലെ ബസ്സുകളുണ്ട് കേട്ടോ. പല സൈഡിലേക്കും പോകുന്ന ബസ്സുകളാണ്. കൂടുതലും വടക്കോട്ടുള്ള ബസ്സുകളാണ് കൂടുതലുള്ള. അവിടെ ഒരു സ്വിഫ്റ്റ് ഡീലക്സ് ബസ് കിടപ്പുണ്ട്, അത് ബാംഗ്ലൂർക്ക് പോകുന്ന വണ്ടിയാണ് കേട്ടോ. അതൊക്കെ ആ എന്താ പറയുക, അവിടെ അത്യാവശ്യം ആൾക്കാർ കുറവാണ് ഇപ്പോൾ. ഇപ്പോൾ ഇവിടെ തിരക്ക് കൂടിയിട്ട്. ഇത് മലപ്പുറത്തേക്ക് പോകുന്ന ടൗൺ ടു ടൗൺ ബസ്സാണത്. അപ്പുറത്ത് ഏതൊക്കെയോ ഒരു വണ്ടി, അവിടെ ഒരു ഗുരുവായൂർ വണ്ടി കിടപ്പുണ്ട്. എന്താ പറയുക, ആൾക്കാർ ഇങ്ങനെ എണ്ണം കൂടിക്കൂടി വരും. രാത്രി ഇഷ്ടംപോലെ ലോങ് ഡിസ്റ്റൻസ് വണ്ടികളുണ്ടല്ലോ. ഇപ്പം മിന്നൽ കിടക്കുന്നു, ഇത് കോട്ടയം വഴി തിരുവനന്തപുരം പോകുന്ന മിന്നൽ. അപ്പുറത്ത് ബാംഗ്ലൂർക്ക് പോകുന്നൊരു സെമി സ്ലീപ്പർ കർണാടകയുടെ ബസ്സും വന്നിട്ടുണ്ട്. ആ ഭാഗത്തൊക്കെ ഏതൊക്കെയോ വണ്ടികളുണ്ട്. ആ ഭാഗത്തൊക്കെ കൂടുതലും ബസ് നിർത്തിയിട്ടിരിക്കുന്ന കണ്ടില്ലേ. ഒരു ട്രിപ്പ് അവസാനിച്ച ബസ്സുകളാണ് കേട്ടോ അവിടെ കിടക്കുന്നത്. അവിടെ തമിഴ്നാടിൻ്റെ ഒരു ബസ് കിടപ്പുണ്ട്. ഇത് ഇവിടെ ഒരു ബാംഗ്ലൂർക്ക് പോകുന്നൊരു അമ്പാരി ഉത്സവ് ഒരു പ്രീമിയം വണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ ലഗേജൊക്കെ അകത്തേക്ക് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു സ്ലീപ്പർ ബസ്സാണ്, എ സി സ്ലീപ്പർ ബസ്സാണ്.
ഇത് കണ്ടില്ലേ, നമ്മുടെ പുതിയ സ്വിഫ്റ്റ് ബസ്സിന്റെ കോലമാണ് ഈ കാണുന്ന. സൈഡ് മൊത്തം ഒരച്ച്, എന്താ പറയുക, ഈ ഇടയ്ക്കിടെ കയറ്റിക്കൊണ്ട് പോയിട്ട് പരിപാടി സംഭവിക്കുന്നത്. നല്ല ഫ്രഷ് കണ്ടീഷൻ ബസ്സാണ്. എന്താ പറയുക, പുതിയ ബസ്സാണ് അത്. കണ്ടില്ലേ, നല്ല കോലം കണ്ടില്ലേ, സൈഡിൽ കൂടെ കയറ്റി വരച്ച് സൈഡൊക്കെ പോർച്ച് വെച്ച്. നമ്മുടെ ബസ്സിന്റെ ഒരു ഡ്രൈവിംഗ് കൾച്ചറിന് ഒരു കുഴപ്പമാണ്.
കട്ട പോസ്റ്റാട്ടോ. ഒരു മണിക്കൂറായി ആലപ്പുഴ ഭാഗത്തേക്കുള്ള ബസ്സൊന്നും വന്നിട്ടില്ല. നമ്മുടെ ബാക്കി കാണുന്ന ബസ് യാർഡാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ മറ്റൊരു ദിവസം വരെ കാണുമ്പോഴേക്കും ഓക്കെ then bye.